ഇതാണ് ജബോട്ടിക്കാബ അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. കണ്ട, ഇതിപ്പോൾ വച്ചിട്ട് ഒരു 2.5 വർഷമായ പ്ലാന്റാണ്. ഇപ്പം ഇത് ആദ്യമായിട്ടാണ് ഇത് കായ്ച്ചത്. കണ്ട, ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട് കണ്ട. അപ്പം ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പച്ച നിറത്തിലുള്ള കായകളാണ്, പിന്നെ പഴുത്ത കായകളാണ് ഈ കാണുന്നതൊക്കെ കണ്ട. അപ്പം ഇതിനെ മരമുന്തിരി എന്ന് പറയാനുള്ള പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മരത്തുമ്മൽ ഇങ്ങനെ പറ്റി ഈ ആണ് ഇതുമ്മൽ ഫ്ലവറും കായൊക്കെ ഉണ്ടാകണത്. അപ്പം നമുക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ ഇത് ആദ്യമായിട്ടാണിത് കഴിക്കണതും, ആദ്യമായിട്ട് നട്ടിട്ട് ആദ്യമായിട്ടാണ് ഇത് ഫ്ലവർ ചെയ്ത് കായൊക്കെ ഉണ്ടായിട്ട് ഇത് കഴിക്കണത്. ഞാൻ ഇതുവരെ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞ ഫ്രൂട്ടൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം നമുക്കിത് വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ പല വെറൈറ്റീസൊക്കെ ഇന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടാ. അപ്പം നമുക്ക് ഇത് മേടിച്ച് വെക്കണ നല്ലതാണ്. എല്ലാവരും കണ്ട, ഇത് ഇതേപോലെയാണ് കണ്ട കായ്ച്ച് കിടക്കണത് കണ്ട. അപ്പം ഇതൊക്കെ ഇപ്പം പഴുത്ത ഫ്രൂട്ടുകളാണ്. ശരിക്കും നല്ലൊരു മുന്തിരിയുടെ പോലെ തന്നെ നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് ഇത്. അപ്പം ഇതിൻ്റെ ഫ്ലവറുകളാണ് കണ്ട ഈ കാണുന്നത്. ഇതേപോലെ ഫ്ലവർ കണ്ട, ഒക്കെ ഫ്ലവറാണ്. ഈ ഫ്ലവറൊക്കെ നമുക്ക് കായായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. സീസൺ ഇല്ലാണ്ട് നമുക്ക് ഫുൾ ടൈം കായ കിട്ടണ ഒരു ഫ്രൂട്ടാണ് കേട്ടോ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പം ഇത് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് നിറച്ച് കായ ഇങ്ങനെ ഈ തടിയുമേലാണല്ലോ ഇത് ഉണ്ടാവണത്, കൊമ്പുമ്മലൊക്കെ. അപ്പം നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഇപ്പം അടിയിലത്തതൊക്കെ ഇനിയിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഇതൊന്നും നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് നട്ടത് കൊണ്ട് ഇതിൻ്റെ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം ഞാനിതിന് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരു 3 പ്രാവശ്യം വളങ്ങൾ ഇട്ട് കൊടുക്കും. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കും. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു പരിചരണങ്ങളൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. എങ്കിൽ കൂടിയും ഇതിപ്പോൾ ചോലയിലാണ് നിൽക്കണത്. എൻ്റെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ താഴെയാണ് ഈ തൈ നിൽക്കണത്. ഞാൻ ഈ താഴെയാണ് നട്ടിരുന്നത്. അപ്പം നമുക്കിത് നഴ്സറികളിൽ നിന്നൊക്കെ ഇന്ന് ഇതിൻ്റെ പല വെറൈറ്റി ആയിട്ടുള്ളത് മേടിക്കാൻ കിട്ടും. അപ്പം എപ്പോഴും നമ്മ ലെയർ ചെയ്ത തൈകൾ മേടിച്ച് വെക്കലാണ് നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കായുണ്ടായി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കുരു പാകി മുളപ്പിച്ച് നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാം. കുരു പാകി മുളപ്പിച്ചാലും ഒരു 4 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ സീഡ് മുളപ്പിച്ച തൈകളും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്ഥലമുള്ളവർക്ക് ഇതേപോലെ താഴെയൊക്കെ നടാം, അല്ലെങ്കിൽ നമുക്ക് ബക്കറ്റിൽ പോലും ചെടിച്ചട്ടിയിൽ പോലും നടാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. അധികം സ്ഥലമൊന്നും നമുക്ക് വേണ്ട. പിന്നെ ഇതിങ്ങനെ തടിമലി പറ്റി പിടിച്ച് വളരണത് കൊണ്ട് നമുക്കിങ്ങനെ വലിയതായിട്ട് ഇങ്ങനെ വളർന്നു പോകുമൊന്നും വേണ്ടല്ലോ. നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് ഉണ്ടായി കിട്ടിയാൽ മതിയല്ലോ. അപ്പം എല്ലാവരും ഇതിൻ്റെ തൈകളൊക്കെ ഓരോന്ന് നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചോ. നമുക്ക് ടെറസിലായാലും നമുക്കൊരു ചെടിച്ചട്ടി പോലും നട്ട് വളർത്താൻ പറ്റിയതാണ് ജബോട്ടിക്കാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ ഫ്രൂട്ടൊന്ന് നമുക്ക് വിളവെടുക്കാം. കണ്ട, അപ്പം നമുക്കിതൊക്കെ വിളവെടുക്കാനായിട്ട് നിൽക്കണേണ്. കണ്ട, ഇതൊക്കെ നമുക്ക് വിളവെടുക്കാം. കണ്ട, ഇതൊക്കെ നമുക്ക് വിളവെടുക്കാൻ വേണ്ടി നിൽക്കണ കണ്ട ഫ്രൂട്ടാണ്. നമുക്കപ്പോൾ ഇത് കഴിച്ച് നോക്കാട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് നല്ലൊരു പരിചരണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട് കണ്ട. അപ്പം നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവണതാകുമ്പോൾ പിന്നെ നമുക്കിതൊന്ന് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കഴിക്കാം. നല്ല മധുരമാണ്. അപ്പം ഇതിലൊരു സീഡ് ഉണ്ട് കേട്ടോ. അപ്പം ഈ സീഡ് നമുക്ക് പാകി മുളപ്പിച്ചിട്ട് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാം. ഈ സീഡ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ചകിരിച്ചോറ് കമ്പോസ്റ്റിൻ്റെ കവറിൽ ഇട്ടാൽ മതി. അപ്പം നമുക്ക് ഇത് പാകി മുളപ്പിച്ചിട്ട് പുതിയ തൈകളൊക്കെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ സീഡൊന്നും നമ്മൾ കളയണ്ട, എല്ലാം നമുക്ക് പുതിയ തൈകളാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം ജബോട്ടിക്കാബയുടെ തൈകളൊക്കെ ഇന്ന് നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം എല്ലാവരും ഒരേ തൈയൊക്കെ മേടിച്ച് നട്ടു. നമുക്ക് ഒരുപാട് ഫ്രൂട്ടിൻ്റെ വെറൈറ്റീസൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടും. പക്ഷേ ജബോട്ടിക്കാബ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ വാങ്ങിച്ച് നടണം. അപ്പോൾ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.